ഹലോ, അപ്പം ഇന്നത്തെ റെസിപ്പി നമുക്ക് കുറച്ച് ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം മീനിനൊക്കെ ഭയങ്കര റേറ്റാണല്ലോ. മത്തിക്കൊക്കെ കിലോത്തിന് 400 രൂപ ആയപ്പോൾ ഒരു കിലോ 140 വെച്ചിട്ട് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇന്ന് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരു ഉത്തരേന്ത്യൻ മസാലയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം എല്ലാവരും കണ്ടു നോക്കുക. എൻ്റെ Zichu വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം റെസിപ്പി കണ്ടാലോ? അപ്പം നമ്മളിതൊക്കെ ഒന്ന് ക്ലീനാക്കി വരട്ടെ. അപ്പം എൻ്റെ എല്ലാ പുതിയ ചങ്കുകളോടും, ചെമ്മീനെല്ലാം മുറുക്കി അറിയാത്ത പുതിയ പുതിയ തലമുറകളുണ്ടാവുമല്ലോ, അവരോടാണ് ഞാൻ ഈ പറയുന്നത്. ഇതാ ചെമ്മീൻ്റെ നടുവിൽ ഇങ്ങനെ ഒരു ആര് കാണാം, അത് നമ്മൾ കത്തി വെച്ചിട്ട് എടുത്ത് കളയണം. പിന്നെ ചെമ്മീൻ്റെ തലയിലൊരു ഇതാ ഒരു നൂല് കാണാം, അതും നമ്മൾ കളയണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പാചകം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പെട്ട് കഴിഞ്ഞാൽ വയറുവേദന വരാൻ സാധ്യത ഉണ്ട്. അതാണ് ചിലർക്കൊന്നും ചെമ്മീൻ പറ്റില്ല, വയറുവേദനയാണ് എന്നൊക്കെ പറയണത് അതാണ്. അപ്പം അതെല്ലാം എൻ്റെ പുതിയ കൂട്ടുകാരോട്, മുറിക്കാൻ അറിയാത്ത പുതിയ പേരോടാണ് ഞാൻ ഈ പറയണത്. ചെമ്മീനൊക്കെ കഴിക്കണ നല്ലതാണ്. നല്ല കാൽസ്യം അടങ്ങിയൊരു മീനാണ് ചെമ്മീൻ എന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് കഴിക്കണം. അപ്പോൾ അതൊക്കെ വൃത്തിയോടെ ചെയ്താൽ നമുക്ക് ചെമ്മീനിനെ ധൈര്യത്തോടെ കഴിക്കാൻ പറ്റും. ഇതാണ് ആ നൂല്. ഇതിനൊക്കെ വൃത്തിയാക്കിയെടുക്കാൻ, ചെമ്മീനൊക്കെ വൃത്തിയാക്കിയെടുക്കുക പറഞ്ഞാൽ ഭയങ്കര പണിയുള്ളൊരു കാര്യം തന്നെ കേട്ടോ. അതിനൊക്കെ ഒരു മണിക്കൂറിൻ്റെ കൂടുതലായി ഇപ്പോൾ ഇത് ക്ലീനാക്കാനായി ഇരുന്നിട്ട്. ഇതൊക്കെ വൃത്തിയാക്കി എടുത്തെങ്കിലേ നമുക്ക് വയറുവേദന ഒന്നും ഇല്ലാതെ ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ ചിലർക്കൊന്നും ചെമ്മീൻ പിടിക്കണില്ല, വയറുവേദനയാണ് എന്നൊക്കെ പറയുന്നത് ഇതാണ് കാരണം. ഇതൊക്കെ നന്നായി ക്ലീനാക്കി എടുക്കുക തന്നെ വേണം കേട്ടോ. കുറച്ച് ടൈം എടുത്താലും വൃത്തിയോടെ ക്ലീനാക്കുക.
അപ്പം ഇതാ നമ്മുടെ ചെമ്മീനെല്ലാം ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ നൂലുകളെല്ലാം വലിച്ചെടുത്ത് ഒരു 1.5 മണിക്കൂറാണ് എനിക്ക് വേണ്ടി വന്നത്. ഇതാ നന്നായി ക്ലീനാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാം ക്ലീനാക്കി വരട്ടെ. അപ്പം നമ്മുടെ അരപ്പിലേക്ക് വേണ്ടത് ഇഞ്ചി, വെള്ളുള്ളി, മുളക് പൊടി, മഞ്ഞൾ, 2 പച്ചമുളക്, കസൂർ മേത്തി ഇവ നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പം എല്ലാം നന്നായി അരച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ചെമ്മീനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. അപ്പം ഇതാ നമ്മുടെ ചെമ്മീനിലേക്ക് ആ അരപ്പിൻ്റെ പകുതി ഞാൻ ചേർത്തിട്ടുള്ളൂ. പകുതി ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യം വരും. ഉപ്പ് ചേർക്കുക. കുറച്ച് മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നാരങ്ങ നീര് ചേർക്കുക, പക്ഷേ ഞാൻ നാരങ്ങ നീര് ചേർക്കണില്ല. ഇത് നന്നായിട്ട് കൈകൊണ്ട് മിക്സാക്കി എടുക്കുക. അപ്പം ഇതാ എല്ലാം നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിൻ്റെ ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നേരത്തെ മസാല കൂട്ടി വെച്ച ചെമ്മീൻ അരമണിക്കൂറായി. അതിനെ നമ്മൾ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായി ഫ്രൈ ചെയ്യണ്ട, ഫ്രൈ ചെയ്തെടുത്ത് വരാം. അപ്പം ഇതാ ഇത്ര മതി കേട്ടോ, ഇതുപോലെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം അതേ ചട്ടിയിൽ തന്നെ നമ്മൾ എണ്ണ ഒഴിച്ചു, ഉള്ളി ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഉള്ളി ഏതാണെന്നൊക്കെ നിങ്ങൾക്കറിയാലോ അല്ലേ, വലിയ ഉള്ളിയാണ്. പിന്നെ ഇതിൽ നിന്ന് ഞാൻ മല്ലിച്ചപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്, പിന്നെ ചെറുനാരങ്ങ ഒഴിവാക്കിയിട്ടുണ്ട്, നെയ്യ് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ മൂന്നെണ്ണം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ചേർക്കാവുന്നതുള്ളൂ. ഞാൻ വേപ്പിൻ്റെ ഇലയാണ് ചേർക്കുന്നത്. ഇതിൽ വേപ്പിൻ്റെ ഇല ചേർക്കുന്നില്ല. ഞാൻ വേപ്പിൻ്റെ ഇല ഉത്തരേന്ത്യൻ റോസ്റ്റാണ്, പക്ഷേ ഞാൻ നമ്മളെ കേരള സ്റ്റൈലിൽ വേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക.
മല്ലിച്ചപ്പിട്ടിട്ടില്ല കേട്ടോ. കേരള സ്റ്റൈലല്ല, ഉത്തരേന്ത്യൻ റോസ്റ്റാണ്. വേപ്പിന്റെ ഇല ഞാൻ അങ്ങനെ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ആ നേരത്തെ മാറ്റി വെച്ച ആ മസാലക്കൂട്ടുണ്ടല്ലോ, അരച്ച കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഈ ഉള്ളിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിന്റെ ബാക്കി ചെമ്മീനിൽ തേച്ചിട്ടാണ് നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിന്റെ ബാക്കിയാണ്, ബാക്കി അരപ്പാണിത്. നന്നായിട്ടൊന്നായി വരട്ടെ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പല്ല, വേപ്പിന്റെ ഇല, ഒരു തക്കാളി ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കട്ടെ. അപ്പം ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. എരിവൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാം. ആ അരച്ച മിക്സിയിലെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി റോസ്റ്റായി വരട്ടെ. നമ്മുടെ ആതിര മസാല നന്നായി റോസ്റ്റായി വരട്ടെ. എന്നിട്ട് നമുക്ക് ചെമ്മീൻ ചേർക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതാ നമ്മളെ ആതിരാക്കി മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, നല്ല സൂപ്പർ രുചിയാണ് കേട്ടോ. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും ഇതുപോലെ ഓരോ റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും.